ആദ്യം സാക്ഷാൽ രവിചന്ദ്രൻ ദൈവത്തിൻ്റെ മനോഹരമായ ഒരു ഗീതി കേൾക്കാം. യുക്തിവാദികളുടെ രാജാവാണ് അദ്ദേഹം, മഹാചിന്തകനാണ്, മഹാശാസ്ത്രജ്ഞനാണ്. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചും ഈ പ്രപഞ്ചത്തിലെ തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷനെ സംബന്ധിച്ചുമൊക്കെ മറ്റ് ശാസ്ത്രജ്ഞന്മാരോ ശാസ്ത്ര വിഷയങ്ങളോ ശാസ്ത്രഗ്രന്ഥങ്ങളോ സ്വീകരിക്കാതെ സ്വയം സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കത്തക്ക പ്രാപ്തിയും ശക്തിയുമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്നൊക്കെ പിടിവിട്ട് നേരെ ആരിഫ് ഹുസൈൻ പിടിച്ച സ്ഥലത്തേക്ക് പിടിമുറുക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു സംഭാഷണമാണ് ഇതിലൂടെ കേൾക്കുന്നത്.
അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ മതം ഇല്ലായിരുന്നെങ്കിൽ ഈ കൾച്ചർ സ്വാഭാവികമായിട്ട് മാറിപ്പോകാൻ. മതം അവിടെ പിടിച്ചു വെക്കുകയാണ്. ഇപ്പോ ഉദാഹരണമായിട്ട് സുന്നത്ത്, ഇത് എന്താ പറയാ, ഈ ജെനിഷ്യൽ മ്യൂട്ടിലേഷൻ, സുന്നത്ത് കല്യാണം എന്നൊക്കെ പറയുന്ന സാധനം, അത് ഗോത്രവർഗ്ഗക്കാരുടെ ആചാരമാണ്. ഈ ഒരു മതം ഇല്ലെങ്കിൽ അത് നിലനിൽക്കത്തില്ല. ഇന്ന് ആരും അങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ ഈ മതത്തിൻ്റെ ഒരു പ്രത്യേകത. 6-ാം നൂറ്റാണ്ടിൽ ഒരു പ്രവാചകൻ പഠിപ്പിച്ച നിർദ്ദേശിച്ച ഒരു സംഗതി 21-ാം നൂറ്റാണ്ടിലെ ആധുനികനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇതുപോലുള്ള ഊളകൾ പോലും പറയേണ്ടി വരുന്നു എന്ന് പറയുന്നതിൻ്റെ ആ തുടർച്ചയുടെ കാലഘട്ടം, അതിൻ്റെ സ്ഥായീഭാവം, അതിൻ്റെ സ്ഥിരത, അതിൻ്റെ സഞ്ചാരപഥം എത്രയോ ഉത്കൃഷ്ടമാണ്, അഭിനന്ദനാർഹമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. തീർന്നില്ല, അദ്ദേഹത്തിൻ്റെ ബാക്കി സംഗതികൾ കൂടി കേൾക്കാം.
മതമുള്ളത് കൊണ്ടെന്താണ് ഇങ്ങനെ ചെയ്തിട്ട് ഇതിന്റെ മെഡിക്കലായിട്ടുള്ള നേട്ടങ്ങൾ ഇതൊക്കെയാണ്, ഇത് ചെയ്താൽ ഇന്ന ഇന്ന ഗുണങ്ങളൊക്കെ ഉണ്ടെന്നുള്ള സിദ്ധാന്തങ്ങളും ലെക്ചറുകളും എല്ലാം ഉണ്ടാക്കേണ്ടി വരും. മതം അത് പിടിച്ചു കടന്നുകൊണ്ടാണ് അത് കടത്തുകയാണ് ചെയ്തത്. 6-ാം നൂറ്റാണ്ടിൽ നിന്ന്, അല്ലെ അതിന് മുന്നേയുള്ള നൂറ്റാണ്ടിൽ നിന്ന് ഈ നൂറ്റാണ്ടിലേക്ക് ഇത് കടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ മതങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇതൊരിക്കലും ഇന്ന് നമ്മൾ ചെയ്യില്ല. അത് ഞാൻ മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. മിക്കവാറുള്ള ആചാരങ്ങളുടെ കാര്യത്തിലെല്ലാം അത് മതം ഇങ്ങനെ അത് കൺവേ ചെയ്യുന്നുണ്ട് വരികയാണ്, ഒരു കൺവെയർ ബെൽറ്റ് പോലെ.
6-ാം നൂറ്റാണ്ടിൽ അത് കടത്തിക്കൊണ്ടുവന്നതാണ്. ഈ 6-ാം നൂറ്റാണ്ടിലും അതിനു മുമ്പുള്ള നൂറ്റാണ്ടിലും ഉണ്ടായിരുന്ന ഈ സുന ഇഞ്ഞ് കടന്ന് കാലം കഴിഞ്ഞിപ്പോഴും നിലനിൽക്കുന്നതിനെക്കുറിച്ച് രവിചന്ദ്രന് വലിയ തർക്കമില്ല. അതിന് എന്തെങ്കിലും തരത്തിലുള്ള പരിണാമഗുപ്തി സംഭവിച്ച് അത് വേറെന്തെങ്കിലും രൂപാന്തരണപ്പെട്ടു എന്ന വാദവും ഈ ശാസ്ത്രജ്ഞനില്ല. അതിന് അത്ര അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ശാസ്ത്രജ്ഞൻ എന്തുകൊണ്ടാണ് കാലി വളരുന്നത് പോലെ അത് വളരാത്തത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത്രയും വളർത്താൻ കഴിയാത്തത് എന്ന് പറയുന്ന ചിന്തകളും ഈ ശാസ്ത്രജ്ഞനെ അലട്ടുന്നില്ല. അവിടെയൊക്കെയും ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ തുമ്പ് കണ്ടിക്കുന്ന കാര്യമാണ് സാക്ഷാൽ രവിചന്ദ്രൻ ദൈവം ചിന്തിച്ചത്.
അദ്ദേഹം ചിന്തിച്ച് വശായി. ഈ 6-ാം നൂറ്റാണ്ടിനിപ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരു ശല്യവും ഉണ്ടാക്കാതെ എവിടെയോ വിശ്രമിക്കുന്ന ആ തുമ്പ് കണ്ടിക്കപ്പെട്ട സംഗതിയുടെ അവകാശത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇതുപോലെയുള്ള ഊളകൾക്കും യുക്തിവാദികൾക്കും ശാസ്ത്രവാദികൾക്കൊന്നും ഈ സമൂഹം നേരിടുന്ന മറ്റു വെല്ലുവിളികളെക്കുറിച്ച്, അതായത് ലഹരിയുടെ ഉപയോഗമോ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നതോ സാമ്പത്തിക തട്ടിപ്പുകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും എവനൊന്നും ഒരു വിഷയമേ അല്ല. എന്തുകൊണ്ട് വിഷയമല്ലെന്ന് ചോദിച്ചാൽ അതിലൊന്നും എവൻ്റെ ഇഷ്ടവിഷയങ്ങളായ ഇസ്ലാമോഫോബിയ കടത്താനുള്ള മാർഗമില്ല. ആ മാർഗമുള്ളത് മാത്രമാണ് അവൻ്റെ പ്രശ്നം. അവൻ്റെത് ഛേദിച്ചിട്ടില്ല. അങ്ങനെ ഛേദിക്കാത്ത ബഹുഭൂരിപക്ഷം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നുമല്ല പ്രശ്നം. ഛേദിച്ചവൻ്റെ ഛേദനം അതെങ്ങനെ നടന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഉത്കണ്ഠ. ഇത് കുറേ കാലമായി ആരിഫ് പിരിവൊക്കെ നടത്തിക്കൊണ്ട് നടന്ന സംഗതിയാണ്. കീഴ്ക്കോടതി മുതൽ മേൽക്കോടതി വരെയും മേൽക്കോടതി മുതൽ ഹൈക്കോടതി വരെയും ഹൈക്കോടതി മുതൽ അതിൻ്റെ അപ്പുറത്തെ കോടതി വരെയും ഒക്കെ ആരിഫ് കൊണ്ടു നടന്നതാണ്. ഇപ്പോൾ ആരിഫിൻ്റെ പിരിവും ഓളവും ഒക്കെ നിലച്ച് അതിന് പകരം സ്പോൺസേഡ് സംഭാവനകൾ ആരിഫിന് കിട്ടാൻ തുടങ്ങിയപ്പോൾ, എന്നാൽ എനിക്കും ചിലപ്പോൾ നിലനിൽക്കാൻ അതൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചാണോ അതിൽ പിടിച്ചതെന്നറിയില്ല. എന്തായാലും രവിചന്ദ്രൻ അതിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. വിടാതെ പിടിച്ചോട്ടെ, പാവമല്ലേ.